Shri Mathew T Thomas ഒമ്പത് മിനിറ്റ്.
സ്പീക്കർ സർ, പുതുതായി രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദൾ എന്ന പാർട്ടിയുടെ പ്രതിനിധിയായി ഈ സഭയെ അഭിസംബോധന ചെയ്തതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. സാർ, എൻ്റെ പഴയ പാർട്ടി, ഞാനും ബഹുമാന്യനായ വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയും വിജയിച്ചു വന്ന ജനതാദൾ എസ് എന്ന പ്രസ്ഥാനം അതിൻ്റെ പ്രഖ്യാപിത നിലപാടുകളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ബി ജെ പിയുമായി സഖ്യം ചേർന്ന് കർണാടകത്തിൽ മത്സരിക്കുകയും മോഡി ഗവൺമെൻറ്റിൽ പങ്കാളികളാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് ആ നേതൃത്വവുമായുള്ള ബന്ധം വിച്ഛേദിച്ച് ബി ജെ പി വിരുദ്ധ കോൺഗ്രസ് ഇതര രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിയായി ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദൾ എന്ന പേരിൽ ഒരു പുതിയ പാർട്ടി രൂപീകരിച്ച് ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സാറ്, കഴിഞ്ഞ ദിവസം ഈ നിയമസഭയിൽ Kerala ത്തിലെ ഗവർണർ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തെ സംബന്ധിച്ച് ഉള്ള ചർച്ചയാണ്. നമ്മൾ സാധാരണ നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു ഉപക്ഷേപം അവതരിപ്പിച്ചുകൊണ്ടാണല്ലോ ആ ചർച്ച നടത്തുക. സാർ, ഞാൻ കുറേ നാളുകളായി ഈ നിയമസഭയിൽ അംഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇത്തരം ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ ചർച്ചയിൽ പ്രതിപക്ഷം പങ്കെടുക്കാതിരിക്കുന്നത് അത്യപൂർവമാണ്. ഞാൻ എൻ്റെ ഓർമ്മയിൽ അങ്ങനെ സംഭവമില്ല. സാർ, പ്രതിപക്ഷത്തെ സംബന്ധിച്ച് സർക്കാരിനെതിരെ ഏറ്റവും ഫലപ്രദമായി വിമർശനങ്ങൾ ഉന്നയിക്കാൻ, അഴിമതി ആരോപണങ്ങളുണ്ടെങ്കിൽ അത് ഉന്നയിക്കാൻ ഒക്കെയുള്ളൊരു അവസരമാണ് നന്ദി പ്രമേയ ചർച്ച. ആ അവസരം നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രക്രിയയെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടു എന്നാണ് അതിനർത്ഥം. സാർ, ഈ ദിവസങ്ങളിൽ പത്രങ്ങളിൽ ഒത്തിരി ഒളിച്ചോട്ടങ്ങളുടെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് തലേന്ന് വരൻ ഒളിച്ചോടുന്നു. സാർ, എന്തോ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടും. ശാരീരികമായിട്ടുള്ള ആത്മവിശ്വാസത്തിൻ്റെ പ്രശ്നമാണോ മാനസികമായിട്ടുള്ളതാണോ നമുക്ക് അറിഞ്ഞുകൂടാ. സാർ, അങ്ങനെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ഒളിച്ചോടുന്ന അത്തരം വരന്മാരുടെ ഒരവസ്ഥയിലായിപ്പോയി Kerala ത്തിലെ പ്രതിപക്ഷം എന്നാണ് ഈ ചർച്ചയിൽ നമ്മൾ തിരിച്ചറിയുന്ന ഒരു വസ്തുത. സാർ, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഭരണത്തെ വിലയിരുത്തി വിമർശനം ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കാൻ, ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ കടുത്ത വിമർശനം ഉന്നയിക്കുവാനുള്ള അവസരങ്ങൾ വേണ്ട എന്ന് വെച്ചത് വിമർശനങ്ങളില്ല എന്നത് ഭംഗ്യന്തരേണ അല്ലെങ്കിൽ പരോക്ഷമായി സമ്മതിക്കലിൻ്റെ ഒരു അനുഭവമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സാർ, Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായ രാഷ്ട്രീയ വ്യക്തതയോടുകൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും നാട്ടിൽ നടപ്പിലാക്കുന്ന പ്രതിലോമകരമായ പരിപാടികളെ എതിർക്കുക, അവയോടൊപ്പം തന്നെ കോൺഗ്രസ് ഈ രാജ്യത്ത് സമാരംഭിച്ച നവലിബറൽ സാമ്പത്തിക നയങ്ങൾ അത് തീവ്രമായി നടപ്പിലാക്കുന്ന, കുത്തകളെ സഹായിക്കുന്ന ബി ജെ പിയുടെ നയങ്ങളെ എതിർക്കുക. ഈ വ്യക്തമായ രാഷ്ട്രീയ നിലപാടിൽ നിന്നുകൊണ്ടാണ് വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും അടക്കമുള്ള ഇടപെടൽ, ഭരണനിർവഹണം ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സാർ, ആ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ രാഷ്ട്രീയ ബോധത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ആ രാഷ്ട്രീയ ബോധം നൽകുന്ന ഒന്നാമത്തെ വെല്ലുവിളി അഴിമതിരഹിതമായി ഭരണം നടത്തുക എന്നുള്ളതാണ്. സാർ, ഭരണനിർവഹണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ട് പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഈ ഗവൺമെന്റിന്റെ സുതാര്യതയുടെ ഏറ്റവും വലിയ പ്രകടമായ തെളിവാണ്. മറ്റ് ബോഡികളിൽ സംബന്ധിച്ച കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഉന്നയിക്കുന്നുണ്ട്. നമ്മുടെ ഭരണ സംവിധാനത്തിൽ എക്സിക്യൂട്ടീവ് നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു ആക്ഷേപം പോലും ഉന്നയിക്കുവാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, India രാജ്യത്തെ വിവിധ ഏജൻസികൾ നടത്തിയ പഠനങ്ങളിൽ അഴിമതി ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനം അത് Kerala മാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. സാർ, ഒരു അഴിമതിയും Kerala ത്തിലില്ല എന്നൊന്നും ഞാൻ പറയില്ല. നമ്മുടെ ഓഫീസുകളിൽ, വില്ലേജ് ഓഫീസുകളിൽ, നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ, പല വേദികളിൽ ചിലയിടത്തൊക്കെ ഉണ്ടായിക്കൂടാ ഉണ്ടായിക്കൂടായില്ല, ചിലയിടത്തൊക്കെ വിജിലൻസ് പോയി പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഭരണതലത്തിൽ നിന്ന് അഴിമതി തുടച്ചു നീക്കാനുള്ള നിശ്ചയദാർഢ്യം പ്രകടമാക്കി കഴിഞ്ഞ പത്ത് വർഷക്കാലം ഭരണം നടത്തിയ ഒരു ഗവൺമെൻറ്റാണ് Kerala ത്തിലെ ഗവൺമെൻറ്. സർ, ക്രമസമാധാന നിലയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് Kerala. വിലയിരുത്തലുകൾ നടത്തുന്നത് പല ഏജൻസികളാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വർഗീയ സംഘർഷങ്ങൾ തീരെയില്ലാത്തൊരു സംസ്ഥാനം, ആരോഗ്യ മേഖലയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം, ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശിശു മരണത്തിന്റെ നിരക്കിന്റെ മരണനിരക്കിന്റെ കാര്യത്തിലാണെങ്കിലും മാതൃമരണ നിരക്കിന്റെ കാര്യത്തിലാണെങ്കിലും നാം ഏറ്റവും മുന്നിലാണ്. വിദ്യാഭ്യാസ രംഗത്ത്, കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന രംഗത്ത്, നമ്മുടെ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ, ഈ മേഖലകളിലെല്ലാം India രാജ്യത്ത് ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം Kerala മാണ് എന്ന് പറയുന്നിടത്ത് ഈ പത്ത് വർഷക്കാലത്തെ ഭരണം ആ നേട്ടം കൈവരിക്കുന്നതിൽ നൽകിയ സംഭാവന ചെറുതല്ല. അതുകൊണ്ടാണ് വിമർശനങ്ങളില്ലാതെ പോകുന്നത്. വിമർശിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ വേണ്ട എന്ന് പ്രതിപക്ഷം വെക്കുന്നത് അതുകൊണ്ടാണ്. സാർ, ഈ പച്ച് ഈ ഈ നേട്ടങ്ങളൊക്കെ കൈവരിച്ചത് ഏറ്റവും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ്. കേന്ദ്രത്തിന് ഉപരോധം, കേന്ദ്രം നൽകേണ്ടുന്ന ന്യായമായ വിഹിതങ്ങൾ നൽകാതിരിക്കുകയും പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ആപൽഘട്ടങ്ങളിൽ സഹായിക്കേണ്ടുന്ന കേന്ദ്രം സഹായങ്ങൾ എത്തിക്കാതിരിക്കുമ്പോഴുമൊക്കെ വലിയ പ്രതിസന്ധി, ഉപരോധം ഈ സംസ്ഥാനത്ത് സാമ്പത്തികമായി സൃഷ്ടിക്കാൻ Kerala ത്തിലെ പ്രതിപക്ഷത്തിന്റെ ഒത്താശയോടുകൂടി കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾക്കിടയിലാണ് ഞാൻ ഈ പറഞ്ഞ നേട്ടങ്ങൾ. വികസനത്തിന്റെ ഓരോ പട്ടിക ഇവിടെ മുൻ പ്രാസംഗികർ നിരത്തി വെച്ചത് ഞാൻ ആവർത്തിക്കുന്നില്ല സാർ. അതുപോലെ തന്നെ നമുക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ ഒരിക്കലും Kerala ത്തിലെ ജനങ്ങൾ കരുതിയില്ല ഈ രണ്ടായിരം രൂപ ക്ഷേമ പെൻഷനുകൾ എത്തിക്കാൻ കഴിയുമെന്ന്. സാർ, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ആവട്ടെ സംസ്ഥാന ഗവൺമെന്റ് ആവട്ടെ, തങ്ങൾ അവതരിപ്പിച്ച പ്രകടന പത്രികയെ അടിസ്ഥാനപ്പെടുത്തി ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് എല്ലാ വർഷവും പ്രസിദ്ധീകരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇന്ത്യയിലെ കേന്ദ്ര ഗവൺമെന്റുകൾക്കോ സംസ്ഥ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകൾക്കോ കഴിയാത്ത തരത്തിൽ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള ആർജവം കാട്ടിയ ഗവൺമെന്റാണ് Kerala ത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ്. എന്തുകൊണ്ടാണ്? തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ തികഞ്ഞ പ്രതിബദ്ധത കാട്ടി അഴിമതിരഹിതമായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരായതുകൊണ്ടാണ്. സാർ, എങ്ങനെയാണ് ഈ പ്രതിസന്ധികളെ അതിജീവിച്ചത്? കിഫ്ബി പോലെയുള്ള സംവിധാനങ്ങളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് പദ്ധതികളും പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ഒരു കാരണവശാലും തടസ്സപ്പെട്ടുകൂടാ എന്ന ദൃഢനിശ്ചയത്തോടുകൂടി നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രവർത്തിച്ചതുകൊണ്ടാണ് വിഭവ സമാഹരണത്തിന് വേണ്ടിയുള്ള പുതിയ സംരംഭങ്ങൾ കണ്ടെത്തിയത്. സാർ, അങ്ങനെ Kerala ത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ വേരൊടിയുവാൻ കഴിഞ്ഞിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പത്ത് വർഷം പൂർത്തിയാക്കി വീണ്ടും ഭരണത്തിൽ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഈ സംസ്ഥാനത്തുള്ളത്. സാർ, ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു കോൺഗ്രസ് നേതാവ് ട്രെയിനിൽ കിടന്ന് ഉറങ്ങുന്നത് കണ്ടു. അദ്ദേഹം കണ്ണാടി വെച്ചുകൊണ്ടാണ് കിടന്ന് ഉറങ്ങുന്നത്. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ രാവിലെ ചോദിച്ചു, എന്താ ഈ കണ്ണാടി വെച്ച് കിടന്ന് ഉറങ്ങുന്നത്? അപ്പൊ അതേ ഒരു സത്യസന്ധമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഗവൺമെന്റ് അടുത്ത പ്രാവശ്യം സ്വപ്നം അധികാരത്തിൽ വരുമെന്ന് ഞാൻ സ്വപ്നം കാണാറുണ്ട്. അദ്ദേഹം മന്ത്രിയാകുന്നു എന്നും സ്വപ്നം കാണാറുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ വകുപ്പ് ഏതാ എന്ന് എഴുതി കാണിക്കുന്നത് തെളിഞ്ഞ് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കണ്ണാടി വെച്ച് കിടന്നുറങ്ങിയാൽ തന്റെ വകുപ്പ് ഏതാണ് എന്ന് കൂടി കാണാം. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ വെറും സ്വപ്നജീവികളായി വീണ്ടും അധികാരത്തിൽ വരുമെന്ന ധാരണയിലിരിക്കുകയാണ്. Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വീണ്ടും അധികാരത്തിലെത്തിക്കാനുള്ള നിശ്ചയദാർഢ്യം Kerala ത്തിലെ ജനങ്ങൾക്കുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ വെച്ചുകൊണ്ട് ഇനി ഉയരില്ല എന്ന തെറ്റിദ്ധാരണയൊന്നും ആർക്കും വേണ്ട. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യമായി രണ്ടാം തവണ വന്നപ്പോൾ തന്നെ ആദ്യമായി മൂന്നാം തവണയും അധികാരത്തിലെത്തുവാനുള്ള സാഹചര്യം, അതിന് ഊന്നൽ നൽകുന്ന ഒരു നയപ്രഖ്യാപനമാണ് ബഹുമാനപ്പെട്ട ഗവർണർ നടത്തിയിരിക്കുന്നത്. ആ നയപ്ര ആ നയപ്രഖ്യാപനത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ഉപക്ഷേപത്തെ സാർ ഞാൻ പിന്താങ്ങുന്നു.